بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله <clears throat> وصحبه أجمعين أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാഹ്, ഒരുപാട് നാമങ്ങൾ നാം ചർച്ച ചെയ്തു. ഇനിയും നമുക്കൊരുപാട് ചെയ്യാനുണ്ട്. ഓരോ നാമങ്ങൾ വിശദീകരിച്ച് കഴിയുമ്പോഴും കേട്ട് കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത അനുഭൂതി ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കമന്റ് ബോക്സിലൂടെ നിങ്ങളുടെ വികാരങ്ങളും സന്തോഷങ്ങളും അറിയുന്നത് കൊണ്ട് നിങ്ങളുടെ റിയാക്ഷൻസ് അത് നമുക്കറിയാൻ കഴിയുന്നത് കൊണ്ട് വലിയ സന്തോഷമാണ്. അൽഹംദുലില്ലാ, നമുക്കൊക്കെ വലിയ പ്രതീക്ഷയുള്ളത് മുത്തുനബിയാണ്. ആ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ കൈ പിടിക്കണം, നമ്മെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവണം. അവിടുത്തെ പിന്നാലെ ലിവാ ഉൽ ഹംദിന്റെ കീഴെ നമുക്കൊരുമിച്ച് കൂടണം. അതൊക്കെയാണ് നമ്മുടെ പ്രതീക്ഷ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ വിശുദ്ധമായ ഹൗദുൽ കൗസർ ഒരുപാട് വാങ്ങിക്കുടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഫാദിൽ എന്ന നാമം ചർച്ച ചെയ്തു. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് മുഫദ്ദലുൻ, ശ്രേഷ്ഠമാക്കപ്പെട്ടവർ, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫാദിലാണ്, മുഫദ്ദലാണ്, ശ്രേഷ്ഠമാക്കപ്പെട്ടവരാണ്. എല്ലാവരെക്കാളും ശ്രേഷ്ഠത മുത്തുനബിക്കാണ്, എല്ലാവരെക്കാളും മഹത്വം മുത്തുനബിക്കാണ്. ഏതൊക്കെ ശ്രേഷ്ഠതയുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയുണ്ടോ എല്ലാവരെക്കാളും ഈമാൻ മുത്തുനബിക്കാണ്. അന അത്ഖാക്കും, എല്ലാവരെക്കാളും തഖ്വ മുത്തുനബിക്കാണ്. എല്ലാവരെക്കാളും ഇബാദത്ത് മുത്തുനബിക്കാണ്. എല്ലാവരെക്കാളും നിസ്കാരം മുത്തുനബിക്കാണ്, നോമ്പ് മുത്തുനബിക്കാണ്. അങ്ങനെ ഏതേത് മേഖലകൾ നാം എടുത്തു നോക്കുമ്പോഴും ശ്രേഷ്ഠതയുടെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയുണ്ടോ ഏതൊക്കെയുണ്ടോ അതിലൊക്കെ മുത്തുനബി ഏറ്റവും സൂപ്പർലേറ്റീവായി ഏറ്റവും ഉയർന്ന നിലയിൽ അള്ളാഹുവിന്റെ ഹബീബാണ് വിരാജിക്കുന്നത്.
ഏതൊക്കെയുണ്ടോ അതിലൊക്കെ നബി നിലയിൽ
സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഫദ്ദലാണ്. ആരാണ് ശ്രേഷ്ഠത നൽകുന്നവർ?
നൽകുന്നവർ ആണ്,
അള്ളാഹുവാണ്. ലോകരക്ഷിതാവായ അള്ളാഹുവാണ് ശ്രേഷ്ഠത നൽകുന്നവർ, വേറെ ആരുമല്ല.
അല്ലാഹുവാണ്.
അള്ളാഹു നൽകുന്നതാണ്.
അല്ലാഹു നൽകുന്നതാണ്.
അള്ളാഹു നൽകുന്ന ശ്രേഷ്ഠതയെ നഷ്ടപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല.
അല്ലാഹു നൽകുന്ന ശ്രേഷ്ഠതയെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല.
മുത്തുനബിയുടെ ശ്രേഷ്ഠതകളെ കുറച്ചു കാണിക്കാൻ, വില കുറച്ചു കാണാൻ ശ്രമിക്കുന്ന പുത്തൻവാദികളുണ്ട്.
നബിയുടെ ശ്രേഷ്ഠതകളെ കാണിക്കാൻ, കുറച്ചു കാണാൻ വാദികളുണ്ട്.
അവരോട് നമുക്കൊന്നും പറയാനില്ല.
അവരോട് പറയാനില്ല.
നമ്മളെ മുത്തുനബിയുടെ ശ്രേഷ്ഠത മനസ്സിലാക്കി ജീവിക്കുന്നവരാണ്.
നബിയുടെ ജീവിക്കുന്നവരാണ്.
നമ്മെ അത് അംഗീകരിച്ച് ജീവിക്കാൻ നിങ്ങൾ അനുവദിച്ചാൽ മതി. കൂടുതൽ സംസാരത്തിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല.
നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല. ലോകരക്ഷിതാവായ റബ്ബ് നൽകിയ മഹത്വം ഇല്ലെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വരും?
ലോകരക്ഷിതാവായ റബ്ബ് നൽകിയ മഹത്വം എന്ന് പറയാൻ ധൈര്യം വരും.
ആ മുത്തുനബിയുടെ മീലാദ് ആഘോഷിക്കുന്നത് അവിടുത്തെ മഹത്വം ലോകത്തിന് വിളംബരം ചെയ്യാനാണ്.
ആ മീലാദ് ആഘോഷിക്കുന്നത് അവിടുത്തെ മഹത്വം
അത് നമ്മൾ ചെയ്യും, ഈമാനുള്ളവർ ചെയ്യും, ഈമാനില്ലാത്തവർ മാറി നിൽക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
നമ്മൾ ചെയ്യും, ഈമാനുള്ളവർ ചെയ്യും, മാറി നിൽക്കട്ടെ മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അള്ളാഹു മുത്തുനബിയുടെ മഹത്വങ്ങളൊക്കെ തിരിച്ചറിയാൻ, ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു നബിയുടെ മഹത്വങ്ങൾ തിരിച്ചറിയാൻ, ഉൾക്കൊള്ളാൻ ആവട്ടെ.
മുത്തുനബിയുടെ മഹത്വം നമ്മൾ അറിയണം.
നബിയുടെ മഹത്വം നമ്മൾ അറിയണം.
കേവലം ഒരു പഠന കോഴ്സ്, ഒരു പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള പഠനമായി നമ്മുടെ ഈ പഠനം ആരും കരുതാൻ പാടില്ല.
കേവലം ഒരു പഠന കോഴ്സ്, വേണ്ടി മാത്രമുള്ള പഠനമായി നമ്മുടെ ഈ പഠനം ആരും കരുതാൻ പാടില്ല.
മുത്തുനബിയുടെ ഫദ്ൽ മനസ്സിലാക്കലാണ് നമ്മുടെ ആഗ്രഹം.
ഫദ്ൽ മനസ്സിലാക്കലാണ്
മുത്തുനബിയുടെ മഹത്വം തിരിച്ചറിയലാണ് നമ്മുടെ മോഹം.
നബിയുടെ മഹത്വം മോഹം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നൽകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.